സുഹൃതഃ, BALAPRABODHANAM ശൃണുമഃ.
വെള്ളം ജടാന്തേ ബിഭ്രാണം വെള്ളിമാമല വിഗ്രഹം വെള്ളൂരമർന്ന ഗൗരീശം ഉള്ളിലൻ പൊടു ചിന്തയേ. കർത്തൃകർമ്മക്രിയാഭേദം വിഭക്ത്യർത്ഥാന്തരങ്ങളും ഭാഷയായിഹ ചൊല്ലുന്നേൻ ബാലാനാമറിവാനഹം. ശബ്ദം രണ്ടു വിധം പ്രോക്തം തിങ്ങന്തം ച സുബന്ധവും രണ്ടു ജാതി സുബന്ധേ ചാപ്യജന്തം ച ഹലന്തവും. ലിംഗം മുമ്മൂന്നു രണ്ടിനും വരും പുല്ലിംഗമാദിയിൽ സ്ത്രീലിംഗം മധ്യഭാഗേ സ്യാദൊടുക്കത്തു നപുംസകം. വൃക്ഷോ ജായാ കുണ്ഡമിതി രൂപഭേദമജന്തകേ ഗോധുക്പൂർവമുപാനച്ച വാർശബ്ദോപി ഹലന്തകേ. അന്തങ്ങളറിയാമി പ്രഥമൈകവചനങ്ങളാൽ അജന്തേഷു ഹലന്തേഷു ബഹ്വർത്ഥവചനങ്ങളാൽ. അകാരാന്താദിയായുള്ള ശബ്ദങ്ങൾക്ക് യഥോചിതം വിഭക്തിഭേദാദർത്ഥങ്ങൾ ചൊല്ലുന്നു പല ജാതിയും. പ്രഥമാച ദ്വിതീയാച തൃതീയാച ചതുർത്ഥ്യപി പഞ്ചമീ ഷഷ്ഠിയും സപ്തമ്യേവമേഴു വിഭക്തികൾ. ഇവറ്റിന്നിഹ വെവ്വേറെ മുമ്മൂന്നു വചനം വരും ഏകദ്വി ബഹുമുൻപായി വചനം മൂന്നിഹക്രമാൽ. ഒരുത്തൻ ഇരുപേർ പിന്നെ പലർ എന്നർത്ഥമായി വരും പ്രഥമായാ ഭേദമത്രേ മുറ്റും സംബോധനാഭിധാ. അതെന്നു പ്രഥമയ്ക്കർത്ഥം ദ്വിതീയയ്ക്കതിനെ പുനഃ അതിലേക്കതിനോടെന്നും ദ്വിതീയയ്ക്കർത്ഥമായിടും. തൃതീയാ ഹേതുവായിക്കൊണ്ടാലോടൂടെ ഇതിക്രമാൽ ആയിക്കൊണ്ട് ചതുർത്ഥീച സർവത്ര പരികീർത്തിതാ.
അതിങ്കൽ നിന്ന് പോക്കേക്കാൾ ഹേതുവായിട്ടു പഞ്ചമി ഇക്കുമിന്നുമുടേ ഷഷ്ഠിക്കതിൻ്റെ വെച്ചുമെന്നപി. അതിങ്കൽ അതിൽ വെച്ചെന്നും വിഷയം സപ്തമീമത വിഭക്ത്യർത്ഥങ്ങളീ വണ്ണം ചൊല്ലുന്നു പല ജാതിയും. വൃക്ഷ തിഷ്ഠേത്യസൗ വൃക്ഷം നിൽക്കുന്നു വൃക്ഷമാശ്രയേ വൃക്ഷത്തെ ആശ്രയിക്കുന്നേൻ വൃക്ഷേണ ദ്വിരതോ ഹത. വൃക്ഷത്താൽ ആന കൊല്ലപ്പെട്ടെന്നീ വണ്ണം തൃതീയയും നമശ്ചകാരവൃക്ഷായ ശാഖാസമൃദ്ധഭാസ്വതേ. നമസ്കരിച്ചേൻ വൃക്ഷത്തിനായിക്കൊണ്ട് ചതുർത്ഥ്യപി വൃക്ഷാഗ്രാത് കുസുമം ഭ്രഷ്ടം വൃക്ഷാഗ്രത്തിങ്കൽ നിന്നഥ പൂവീണെന്നഥ വൃക്ഷസ്യ ശാഖാചാത്യന്തമുന്നത. വൃക്ഷത്തിന്റെ കൊമ്പുമേറ്റം ഉയർന്നെന്നതു ഷഷ്ട്യപി. പക്ഷീ വൃക്ഷേ സ്ഥിതാ പക്ഷി വൃക്ഷത്തിങ്കലിരുന്നത് ഹേ വൃക്ഷ ത്വം കമ്പസേ കിം ഇതി സംബോധനാപി ച. എടോ വൃക്ഷം നീ ചലിക്കുന്നെന്തിതീ വണ്ണമൊക്കവേ സംബോധനാ നിർണയാർത്ഥം ഹേ ശബ്ദം കൂടെ യുജ്യതേ. കർത്താ കർമ്മം ക്രിയ മൂന്നും അന്വയത്തിങ്കൽ മുമ്പിവ കർത്താ ചെയ്യുന്നവൻ കർമ്മം അവനിച്ഛിച്ചതായി വരും. കർത്താവിന്നിഹ കർമ്മത്തോടുള്ള ബന്ധം ക്രിയാപദം. കർത്താ പ്രഥമയാകുമ്പോൾ ദ്വിതീയ കർമ്മമായി വരും. തിങ്ങന്തം ക്രിയയായിടും ചിലേടത്തു സുബന്ധവും. തൃതീയ കർത്താവാകുമ്പോൾ കർമ്മം പ്രഥമയായി വരും. സുബന്ധം വാ തിങ്ങന്തം വാ ക്രിയാ തത്രാത്മനേ പദം. തൃതീയ കർത്താവായിടും ഭാവേ കർമ്മങ്ങളില്ല പോൽ സുബന്ധം താൻ തിങ്ങന്തം താൻ അതിങ്കൽ ക്രിയയായി വരും. കർത്താവിലഥ കർമ്മത്തിലഥ ഭാവത്തിലും തഥാ മൂന്നു ജാതി വരും തത്ര ചൊല്ലാം കർത്താവിലുള്ളത്.
കിരാതോ ഹരിണം ജഘ്നേ കർത്തൃകർമ്മക്രിയാക്രമാൽ കിരാതൻ മാനിനെ കൊന്നു കിരാതേന മൃഗോഹതഃ. കിരാതനാൽ മൃഗം കൊല്ലപ്പെട്ടു എന്നതു കർമ്മണി. താമ്രചൂടൈരകൂജീതി നൽ പൂങ്കോഴികളാലിഹ കൂവുകെന്നുള്ളതുണ്ടായി ഭാവത്തിങ്കലിവണ്ണമാം കാണുന്നിതേകവചനം. ഭാവത്തിങ്കൽ ക്രിയാപദം സുബന്ധം ക്രിയയാകുമ്പോൾ ഭാവത്തിങ്കൽ നപുംസകം. വിശേഷണ വിശേഷ്യങ്ങളറിഞ്ഞിടുക സർവതഃ. വിശേഷന്തു പ്രധാനം സ്യാത് അപ്രധാനം വിശേഷണം. വിശേഷ്യം ബ്രഹ്മചാരീതു മേഖലാജിനദണ്ഡവാൻ മേഖലാജിനദണ്ഡങ്ങൾ ഉള്ളവൻ തദ്വിശേഷണം. ഗോപാലോ ഗാം പയോദോഗ്ധി എന്നിവണ്ണം ദ്വികർമ്മകം. ഗോപാലൻ പശുവേ പാലേ കറക്കുന്നിപ്രകാരമാം. സൂര്യേ കർക്കിസ്ഥിതേ നാരി പ്രാസൂയതകിലാത്മജം. സൂര്യൻ കർക്കടകേ നിൽക്കും വിഷയത്തിങ്കലങ്കനാ പെറ്റുപോൽ മകനെ ചൊന്നേനേവം വിഷയസപ്തമീ. ക്രിയാവിശേഷണം ചൊല്ലാം രാമ സാദരമബ്രവീത്. ശ്രീരാമനാദരത്തോടുകൂടും വണ്ണം പറഞ്ഞിതു. ധാതു രണ്ടു വിധം പ്രോക്തം സകർമ്മകം അകർമ്മകം. കൃഷ്ണോദിദേവ ശ്രീകൃഷ്ണൻ ക്രീഡിച്ചെന്നതകർമ്മകം. ശ്രീകൃഷ്ണോ പാലയേത് വൈഗാഹ കൃഷ്ണൻ പാലിച്ചു ഗോക്കളെ സകർമ്മകമിതം പ്രോക്തം തിങ്ങന്താംശ്ച ബ്രവീമ്യഹം. ലട്ടും ലങ്ങും ലോട്ടും ലിങ്ങും ലിട്ടും ലുങ്ങും തഥൈവ ച ലുട്ടും ലൃങ്ങും ലൃട്ട് ലോട്ടും ലകാരാഹ പത്തിവക്രമാൽ. ആശിഷി ലിങ് ലിങ്ങിലേ ഭേദം കാലഭേദമധോച്യത്തെ. ലട്ടിയക്കത്തിൽ വന്നിടും ലങ് ലുങ് ലിട്ടുകൾ പോയതിൽ ചെയ്ക പോക വരൂതാക എന്നിത്യാദിഷു ലിങ് ലോട്ട് ലൃങ് ലട്വേലുട്ട് മൂന്നും മേൽ വരുന്നുള്ളവയിൽ ക്രമാൽ. നാനാധാതുഗണത്തിന്റെ മേൽ വരുന്നു ലടാദയ ഭൂസത്തായാം ഏധ വൃദ്ധൗ ഡൂപചഷ്പാക ഏവ ച.
ലകാരത്തിനു രൂപങ്ങളീ രണ്ടാം ധാതുഭേദതഃ പരസ്മൈ പദവും പിന്നെ ആത്മനേപദവും തഥാ. ഓരോന്നാകിലുമാം പിന്നെ ചിലേടത്തു യഥാവിധി ഓരോന്നിന്നിഹ വെവ്വേറെ വർഗം മുമ്മൂന്നു വന്നിടും. പ്രഥമഃ പുരുഷഃ പൂർവം മധ്യമഃ പുരുഷഃ പുനഃ ഉത്തമഃ പുരുഷശ്ചേതി വർഗം മൂന്നിവ രണ്ടിലും. ഓരോന്നിന്നിഹ വെവ്വേറെ മുമ്മൂന്നു വചനം വരും. ഏകദ്വി ബഹുമുമ്പായി വചനം മൂന്നിഹ ക്രമാത്. മധ്യമൻ വരുമേടത്ത് യുഷ്മത്തുക്കൾ വരും ക്രമാത്. ഉത്തമൻ വരുമേടത്തങ്ങസ്മത്തുക്കൾ വരുന്നിതു. മറ്റുള്ളേടത്ത് പ്രഥമപുരുഷൻ വരുമെപ്പോഴും. സഹ കരോതി ത്വം കരോഷി കരോമ്യഹം ഇതി ക്രമാത്. കുർവന്തി തേ തൗ കുരുതഃ സ കരോതി യഥാക്രമം. തന്റെ തന്റെ സമത്തോടുകൂടുമത്രേ വിഭക്തികൾ. വചനങ്ങളുമൗവണ്ണം തഥാ ലിംഗങ്ങളും വരും. കൃഷ്ണ കമലപത്രാക്ഷ കൃഷ്ണം കമലലോചനം കൃഷ്ണേന വാസുദേവേന കൃഷ്ണായ പരമാത്മനേ. കൃഷ്ണാത് കമലപത്രാക്ഷാത് കൃഷ്ണസ്യ കമലാപതേഃ കൃഷ്ണ കമലപത്രാക്ഷേ ഹേ കൃഷ്ണ പുരുഷോത്തമ. കൃഷ്ണ കമലപത്രാക്ഷ കൃഷ്ണൗ കമലലോചനൗ കൃഷ്ണാഃ കമലപത്രാക്ഷാഃ വചനങ്ങളിവണ്ണമാം. വൃക്ഷ കുസുമിത കാന്താ പൂർണ്ണചന്ദ്രനിഭാനന വനം കുസുമിതം ഭാതി ലിംഗഭേദങ്ങളിങ്ങനെ. യച്ഛബ്ദം കാണുമേടത്ത് തച്ഛബ്ദം കൂടെ വന്നിടും. ക്രിയാപദം രണ്ടും മൂന്നും കാണുന്നേടത്തിവണ്ണമാം. ക്രിയയ്ക്കടുത്ത കർത്താവും കർമ്മവും തത്ര കൊൽവിത്.
ദ്വിതീയയ്ക്കും സപ്തമിക്കും പിമ്പേ ക്ത്വാന്തം ല്യബന്ധവും തത്ര ഗത്വാ പ്രവിശ്യേതി താം ദൃഷ്ട്വാ പ്രേക്ഷ്യ ഇത്യപി. രണ്ടു കർമ്മങ്ങളുണ്ടായാൽ നടുവേ സ്യാത് ലബന്ധവും. വിദർഭവിഷയം പ്രാപ്യ രുക്മിണീമഹരത് പ്രഭുഃ. പ്രാപ്യ സംഗമ്യ സത്കൃത്യ പ്രേക്ഷ്യ ഇത്യാദി ലബന്ധവും. ക്ത്വാന്താഃ കൃത്വാ ച ഹത്വാ ച നത്വാ ഗത്വാദികാസ്തഥാ നത്വാ നമസ്കരിച്ചിട്ട് വീക്ഷ്യ കണ്ടിട്ടിതീദൃശം. വക്തും ശ്രോതും ഗൃഹീതും വാ തുമുന്നന്തങ്ങളേവമാം ചതുർത്ഥ്യന്തമിവറ്റിനും. തസിലന്തം യതഃ തതഃ രാജതോ വിപ്രതഃ ചേതി പഞ്ചമ്യർത്ഥമിവറ്റിനും. കുർവൻ കുർവാണയിതയേവം ശത്രന്തം ശാനജന്തവും ചെയ്തിയങ്ങുന്നുവെന്നേവമർത്ഥഭേദമുദീരിതം. അവ്യയങ്ങളധോച്യന്തേ ക്ത്വാന്താശ്ചൈവ ലബന്ധകാഃ തസിലന്താഃ തുമുന്നന്താഃ ശനൈഃ ഉച്ചൈഃ തഥാധുനാ. അഥാധോ തദനുക്ഷിപ്രം യർഹി തർഹി ച കർഹിചിത് യതി ചേദ് ബത ഹന്ത ഇതി തു ഹി ച സ്മ ഹ വൈ പുനഃ. യദാ തദാ കദാ ബ്രൂയാത് പ്രായഃ ശശ്വത്സ്ഫുടം ദ്രുതം അഹോ പൃഥക് വൃഥാ ശീഘ്രം തത്ര യത്ര അത്ര കുത്രചിത്. ഇത്തം നനു ധ്രുവം ചിത്രം അപി ഖലു ഏവം ഏവ നു യഥാ തഥാ കഥം നാമ ചിച്ചന അദന്തികാഃ ക്രമാത്. കർത്താവിൽ ക്രിയയാകുമ്പോൾ കർത്താ പ്രഥമയായി വരും, കർമ്മം ദ്വിതീയയായിടും രക്ഷത്വസ്മാൻ മഹേശ്വരഃ. കർമ്മത്തിൽ ക്രിയയാകുമ്പോൾ കർത്താവങ്ങ് തൃതീയയാം, കർമ്മം പ്രഥമയായിടും കൃഷ്ണേനാധാരി പർവ്വതഃ.
ഭാവത്തിൽ ക്രിയയാകുമ്പോൾ കർത്താവങ്ങ് തൃതീയയാം കർമ്മമില്ലെന്നു കാണേണം കൃഷ്ണേനാഭാവി ഗോകുലേ. കർത്തര്യേവ പരസ്മൈപദമിതി നച ഭാവകർമ്മണോഃ ജ്ഞേയം ത്രിഷ്വാത്മനേപദം സ്യാത് ഭാവേ പ്രഥമൈകവചനമേവ പുനഃ. സുബന്ധം ക്രിയ ചൊല്ലുന്നേൻ ബഭൂവാൻ ഭൂതവാനഥ ഭൂതോ ഭവ്യസ്ത്വേ ധനീയോ ഭവിതവ്യ ഇതി ത്രിഷു. പൂർവകാലക്രിയാസ്വേതാഃ കൃത്വാ പ്രാപ്യ വിധായ ച പായം പായം ശനൈകാരമപി കർത്തും പ്രയോജനം. ഔചിത്യം കൊണ്ടറിഞ്ഞീടുകർത്ഥഭേദങ്ങളൊക്കവേ നവാരണ്യമഹീദേവകൃതിരേഷാ വിരാജത്തെ. നവാരണ്യമഹീദേവ കൃതിരേഷാ വിരാജത്തെ.